അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് എടുക്കരുത്, ഓരോ ടീസ്പൂൺ വീതം എടുക്കാവൂ. അപ്പോൾ ഉലുവയൊക്കെ കൂടി പോയാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി ഉലുവയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറട്ടെ. നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു മണം വരും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം. ഒരുപാട് ഉലുവയുടെ നിറം മാറി ബ്രൗൺ നിറം ആവാൻ നിൽക്കരുത്. ചെറുതായിട്ട് ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് നല്ലതുപോലെ മാറിയതിന് ശേഷം മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ട് തരിതരിപ്പായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഇടികല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഇടികല്ലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഒരുപാട് പൗഡർ പരുവത്തിന് പൊടിക്കരുത്, ചെറിയ തരികളോട് കൂടി വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഇനി ചൂടായി കിടക്കുന്ന ഒരു കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ലെണ്ണയാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. 1/2 കിലോ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് അങ്ങ് കനം കുറച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ കനത്തോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സവാള ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാടിട്ട് വയന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് അധികം എരിവൊന്നുമില്ലാത്ത 2 പച്ചമുളക് ഇടാം. അപ്പോൾ എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്. അതിൻ്റെ കുരുവും അതുപോലെ തന്നെ അതിൻ്റെ നാരൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 50 ഗ്രാം പുളി ഉണ്ടാവും. ഇതുപോലെ ഒന്ന് കൈവച്ച് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ സവാളയിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ സവാള വെന്ത് കിട്ടും. കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കേൾക്കുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിൽ കേട്ടതിന് ശേഷം the flame ഓഫാക്കി കൊടുത്തു. ഇനി ഇതിൻ്റെ ആവി മുഴുവനും മാറിയിട്ട് വേണം ഇത് തുറക്കാൻ. ഒരു വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി. അതായത് ചൂടൊക്കെ നല്ലതുപോലെ ഇതാ മാറിയിട്ടുണ്ട്.
ഇനി നമ്മൾ ചൂട് മാറിയ സവാള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളക് ചേർത്തത് കൊണ്ട് നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി അല്ലികളാണ്. ഒരു 20 വെളുത്തുള്ളി അല്ലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റ് പരുവത്തിന് അരയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ വെളുത്തുള്ളി ഒന്നും അരഞ്ഞു പോകരുത്, ചെറിയ ചെറിയ പീസുകളായിട്ട് കിടക്കണം. ആ ഒരു രീതിക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളി ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാതെ ചെറിയ ചെറിയ തരികൾ പോലെ കിടക്കണം. ആ ഒരു രീതിക്ക് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് അടിച്ചെടുക്കാം. ഇനി വീണ്ടും ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു 4 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുക, എന്നിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ. മുളകിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ മുളകിൻ്റെ നിറമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സവാളയുടെ മിക്സില്ല, അത് മുഴുവനും അങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും, കായപ്പൊടിയൊന്നും കൂടി പോരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലേക്ക് കടുകും നമ്മൾ ഉലുവയൊക്കെ ചെറുതായിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ച് എടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് റോസ്റ്റ് ചെയ്ത് നമ്മൾ ചൂട് മാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഒരുപാട് പൗഡർ രൂപത്തിൽ പൊടിക്കാതെ ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അവരവരുടെ ഉപ്പിൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലൊക്കെ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ച് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 3-4 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരണം. അതുവരെയും ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഇഡലി, ദോശ, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണിത്. പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വേറെ ഒരു കറിയുടെയും ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് സൂക്ഷിച്ച് വെക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറണം. ചൂട് മാറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഈർപ്പമൊന്നുമില്ലാത്ത ഏതെങ്കിലും ഗ്ലാസിൻ്റെ ബോട്ടിൽ അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 മാസം വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ ദൂരെ യാത്രയ്ക്കൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ തയ്യാറാക്കി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെയും ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂട് മുഴുവനും മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസിൻ്റെ ബോട്ടിൽ അടച്ച് സൂക്ഷിക്കാൻ പറ്റൂ. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ നല്ലതുപോലെ മാറിയതിന് ശേഷം ഗ്ലാസിൻ്റെ ബോട്ടിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും സവാള വെച്ചിട്ടുള്ള ഈ ഒരു ചട്നി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.